നമസ്കാരം, AdenFlique-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Hridhyapoorvam, Lokah എന്നീ രണ്ട് ചിത്രങ്ങളുടെ പത്ത് ദിവസത്തെ കളക്ഷനാണ്. കളക്ഷൻ എന്ന് പറയുമ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഇത് നമ്മൾ കേരള ബോക്സ് ഓഫീസിനെ അടിസ്ഥാനമാക്കി മാത്രം എടുക്കുന്ന ഒരു കളക്ഷനാണ്. വീഡിയോയിലേക്ക് പ്രവേശിക്കും മുമ്പ് പ്രിയപ്പെട്ടവരെ, ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ് ചെയ്യുക. എന്നെപ്പോലൊരു സാധാരണക്കാരന് മുന്നോട്ട് പോകാൻ നിങ്ങളെപ്പോലുള്ള ആളുകളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ ദയവായി സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വിഷയത്തിലേക്ക് വരാം. Hridhyapoorvam എന്ന ചിത്രം ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് മൂന്ന് കോടി ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ്. എന്നാൽ Lokah എന്ന ചിത്രം ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ്. ആദ്യ ദിവസം വ്യക്തമായൊരു മുൻതൂക്കം Hridhyapoorvam എന്ന സിനിമക്കുണ്ട്. കാരണം അതൊരു സൂപ്പർ സ്റ്റാർ ചിത്രമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള, ഏറ്റവും കൂടുതൽ പിന്തുണയുള്ള ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ കുടുംബ ചിത്രമായതുകൊണ്ട് തന്നെ ആദ്യ ദിവസത്തെ മുൻതൂക്കം Hridhyapoorvam എന്ന ചിത്രത്തിനായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഈ മുൻതൂക്കം Lokah എന്ന ചിത്രം ഏറ്റെടുക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും യുവാക്കളുടെ വലിയൊരു കുത്തൊഴുക്ക് Lokah എന്ന സിനിമക്കുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും Hridhyapoorvam എന്ന ചിത്രം താഴെ പോയെന്ന്. ഒരിക്കലും താഴെ പോയിട്ടില്ല. ലോകക്ക് പിന്നാലെ, തൊട്ട് പിന്നാലെ തന്നെ Hridhyapoorvam അതിൻ്റെ സ്റ്റാറ്റസ് നിലനിർത്തി എന്നത് വളരെ കൗതുകകരമായ കാര്യമാണ്. എന്തായാലും നമുക്ക് രണ്ടാം ദിവസത്തെ കളക്ഷനിൽ നോക്കാം. രണ്ടാം ദിവസം Hridhyapoorvam എന്ന ചിത്രം രണ്ട് കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. അതേസമയം Lokah എന്ന ചിത്രം രണ്ടാം ദിവസം മൂന്ന് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് നേടിയത്. Lokah എന്ന ചിത്രത്തിൻ്റെ വലിയ രീതിയിലുള്ള പ്രതികരണം, പോസിറ്റീവ് റിപ്പോർട്ടൊക്കെ രണ്ടാം ദിവസം ആയപ്പോഴേക്കും ബോക്സ് ഓഫീസിൽ പ്രവർത്തിച്ചു തുടങ്ങി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്ന് മൂന്നാം ദിവസം Hridhyapoorvam എന്ന ചിത്രം രണ്ട് കോടി അൻപത്തി ആറ് ലക്ഷം രൂപ കളക്ഷൻ നേടിയപ്പോൾ മൂന്നാം ദിവസം Lokah എന്ന ചിത്രം നാല് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയത്. നാലാം ദിവസം Hridhyapoorvam എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയത് മൂന്ന് കോടി ഇരുപത്തേഴ് ലക്ഷം രൂപയാണ്. അതേസമയം നാലാം ദിവസം Lokah എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയത് അഞ്ച് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അഞ്ചാം ദിവസം Hridhyapoorvam എന്ന ചിത്രം രണ്ട് കോടി നാല് ലക്ഷം കളക്ഷൻ നേടിയപ്പോൾ Lokah എന്ന ചിത്രം അഞ്ച് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് കളക്ഷനിൽ മുന്നോട്ട് കുതിച്ചത്. അഞ്ചാം ദിവസം ലോകയും Hridhyapoorvam ചെറിയ രീതിയിൽ കളക്ഷനിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ആറാം ദിവസം Hridhyapoorvam എന്ന ചിത്രം തിയേറ്ററിൽ നിന്ന് നേടിയത് ഒരു കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപയാണ്. ആറാം ദിവസം Lokah എന്ന ചിത്രം തിയേറ്ററിൽ നിന്ന് നേടിയത് അഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. ഏതാണ്ട് നാലിരട്ടി തുക ആണ് ലോകയ്ക്ക് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഏഴാം ദിവസം തുടർച്ചയായി ഒരു കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപ Hridhyapoorvam കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയപ്പോൾ ഏഴാം ദിവസം Lokah എന്ന ചിത്രം അഞ്ച് കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയത്. എട്ടാം ദിവസം രണ്ട് കോടി പതിനഞ്ച് ലക്ഷം Hridhyapoorvam കളക്ഷൻ സ്വന്തമാക്കിയപ്പോൾ എട്ടാം ദിവസം ലോക ആറ് കോടി പതിനെട്ട് ലക്ഷം രൂപയായിരുന്നു കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയത്. ഈ എട്ടാം ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് ചിത്രത്തിനും ചെറിയ രീതിയിൽ കളക്ഷൻ വർദ്ധിച്ചു എന്നുള്ളതാണ്. ഒമ്പതാം ദിവസം Hridhyapoorvam എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയത് മൂന്ന് കോടി രൂപയാണ്. എന്നാൽ ഒമ്പതാം ദിവസം ലോക എന്ന ചിത്രം സ്വന്തം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയത് അഞ്ച് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഇവിടെ വ്യക്തമായിട്ട് Hridhyapoorvam-ത്തിന് പ്രേക്ഷകർ വർദ്ധിച്ചു എന്ന് നമുക്ക് കാണാം. അതിൻ്റെ പ്രത്യേകിച്ചൊരു കാരണം ഓണം സീസണാണ്. ഫാമിലീസ് തിയേറ്ററിൽ എത്തിത്തുടങ്ങി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് നമ്മളന്ന് കണ്ടത്. പത്താം ദിവസം Hridhyapoorvam മൂന്ന് കോടി എഴുപത് ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയത്. ലോക എന്ന ചിത്രം പത്താം ദിവസം സ്വന്തമാക്കിയത് ഏഴ് കോടി മുപ്പത് ലക്ഷം രൂപയും. ഓവറോൾ നോക്കുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പത്ത് ദിവസം കൊണ്ട് Hridhyapoorvam എന്ന ചിത്രം സ്വന്തമാക്കിയത് ഇരുപത്തി ആറ് കോടി ഏഴ് ലക്ഷം രൂപയാണ്. ലോക എന്ന ചിത്രം പത്ത് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയത്
അൻപത്തൊന്ന് കോടി എട്ട് ലക്ഷം രൂപ.
ഏതാണ്ട് പകുതിയോളം മാറ്റം. എങ്കിലും ലോകയുടെ ഈ തരംഗത്തിനിടയിലും Hridhyapoorvam പിടിച്ചു നിൽക്കുന്നു എന്നത് വലിയ കാര്യം തന്നെയാണ്. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന് Mohanlal തീർച്ചയായിട്ടും. രണ്ടാമത്തെ കാരണം സത്യൻ അന്തിക്കാട് എന്ന ഫാമിലി സംവിധായകനാണ്. അദ്ദേഹത്തിന് കുടുംബ പ്രേക്ഷകരിൽ അദ്ദേഹത്തിലുള്ളൊരു വിശ്വാസം തീർച്ചയായും പ്രേക്ഷകരെ സിനിമയിലേക്ക് അടുപ്പിച്ചു എന്ന് തന്നെയാണ് നമ്മൾ കരുതാൻ. എന്തായാലും Hridhyapoorvam വേൾഡ് വൈഡായിട്ട് ഇതിനോടകം തന്നെ അൻപത് കോടി കഴിഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. ലോക എന്ന ചിത്രം ഇതിനോടകം വേൾഡ് വൈഡായി നൂറ്റി അൻപത് കോടിയും കവർ ചെയ്തിരിക്കുന്നു. രണ്ട് വലിയ ഹിറ്റുകളാണ് ഈ ഓണ സീസണിൽ മലയാളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ചാനൽ സബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ എത്രയും പെട്ടെന്ന് സബ് ചെയ്ത് സഹകരിക്കുക എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.